യാത്രയുടെ ലക്ഷ്യം എന്താണ്? അത് യാത്ര തന്നെ. റോഡ് ട്രിപ്പുകൾ നമ്മളെ ഉണർത്തിക്കൊണ്ടേയിരിക്കും. തെന്നിന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു റോഡ് ട്രിപ്പിന് ഒരുങ്ങിക്കോളൂ. മൂന്നാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്കിറങ്ങി തിരികെ വാൽപ്പാറ വഴി കേരളത്തിലേക്ക്. തേയിലത്തോട്ടവും ഹൈവേകളും നിത്യഹരിത വനങ്ങളും ജലാശയങ്ങളും കണ്ടുകൊണ്ടൊരു യാത്ര. ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവർക്ക് ഈ റൂട്ട് അവിസ്മരണീയമായിരിക്കും. മൂന്നാറിന്റെ മനോഹാരിത ഒപ്പിയെടുക്കുന്ന ഏറ്റവും ആകർഷകമായ റോഡാണ് മൂന്നാർ മുതൽ പൂപ്പാറ വരെയുള്ളത്. കൃത്യമായി ലൈനുകളും മാർക്കിങ്ങുകളുമുള്ള ഏറ്റവും പുതിയ റോഡ്. നല്ല വീതിയുള്ള പാത തുടങ്ങുമ്പോൾ ചൊക്രമുടി എന്ന മലയുടെ കീഴിലൂടെയാണ് യാത്ര. ഇടതുവശത്ത് മനോഹരമായ തേയിലത്തോട്ടം. ചൊക്രമുടിയിലേക്കുള്ള ട്രക്കിംഗ് പോയിന്റ് ഇവിടെയുണ്ട്. ഈ റൂട്ടിലെ രണ്ടാം പോയിന്റാണ് മലേക്കള്ളന്റെ ഗുഹ. ഗ്യാപ് റോഡ് എന്ന് പ്രസിദ്ധമായിരുന്ന പഴയ വീതി കുറഞ്ഞ റോഡ് ആകെ മാറി. പാറ പൊട്ടിച്ച് വീതി കൂട്ടിയെങ്കിലും കള്ളന്റെ ഗുഹ അതേപോലെ നിലനിർത്തി. രണ്ടാൾ പൊക്കമുള്ള ഒരു ചെറിയ ഗുഹയാണിത്. സൂര്യനെല്ലിയിലേക്കും അതുവഴി കൊളുക്കുമലയിലേക്കും പോകുന്നത് ഈ റൂട്ടിൽ നിന്ന് തിരിഞ്ഞാണ്. ഇനിയാണ് ആനയിറങ്കൽ ഡാമിന്റെ കാഴ്ച. സാക്ഷാൽ അരിക്കൊമ്പനെ തളച്ച വഴിയും പുൽമേടും ഇവിടെ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ആനകൾ നീരാട്ടിനിറങ്ങുന്നത് ആസ്വദിക്കാൻ പറ്റും. ഹൈവേയിൽ നിന്ന് ഡാമിന്റെ മനോഹരമായ കാഴ്ചയാണ് ലഭിക്കുന്നത്. മൂന്നാർ മുതൽ പൂപ്പാറ വരെ 32 കിലോമീറ്ററാണ് ദൂരം. പൂപ്പാറ എന്ന ചെറിയ കവല കടന്ന് പിന്നീടെത്തുന്നത് ബോഡിമെട്ടിലേക്ക്. കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിൽ നിന്ന് ചുരമിറങ്ങും. മുൻപ് വന്ന പാതയേക്കാൾ വീതി കുറവാണിവിടെ. വലതുവശത്ത് തമിഴ്നാടിന്റെ മനോഹരമായ സമതല കാഴ്ച. അധികം അപകട സാധ്യതയില്ലാത്ത ചുരമാണ് ബോഡിമെട്ട്. ബോഡിനായ്ക്കന്നൂർ എന്ന തമിഴ് പട്ടണത്തിന്റെ പേരാണ് ഇതിന്. പൂപ്പാറയിൽ നിന്ന് ബോഡിനായ്ക്കന്നൂർ വരെ 40 കിലോമീറ്റർ ദൂരമുണ്ട്. തേനി പട്ടണത്തിലേക്ക് കടക്കാതെ ഹൈവേയിലൂടെയാണ് ഇനിയുള്ള റൂട്ട്. തമിഴ്നാടിന്റെ സമതലങ്ങളിലേക്കിറങ്ങിയാൽ ഡ്രൈവിംഗ് ഒരു അനുഭൂതിയാണ്. പാടശേഖരങ്ങൾക്കിടയിൽ നീണ്ടു കിടക്കുകയാണ് ഹൈവേ.
കാഴ്ച കൊണ്ടും ഡ്രൈവിംഗ് സുഖം കൊണ്ടും ഈ വഴി സഞ്ചാരികൾക്കിഷ്ടമാകും. ഇടതുവശത്ത് നമ്മൾ ഇറങ്ങിപ്പോന്ന സഹ്യപർവ്വത നിരകൾ. ഓടൻചത്രം, പഴനി എന്നീ പട്ടണങ്ങൾ താണ്ടി നമ്മൾ ഉദുമൽപേട്ടയിലെത്തുമ്പോൾ ദൂരം 180 കിലോമീറ്റർ. ഉദുമൽപേട്ട പട്ടണത്തിൽ നിന്ന് ഗ്രാമീണ വഴികളിലൂടെ ആളിയാർ ഡാമാണ് അടുത്ത ലക്ഷ്യം. കേരളത്തേക്കാൾ തെങ്ങുകൾ കൂടുതലാണോ ഇവിടെ എന്നൊരു സംശയം സ്വാഭാവികമായും തോന്നും. ആനമല കുന്നുകളുടെ ഇടയിലാണ് ആളിയാർ ഡാം. പൊള്ളാച്ചി നഗരത്തിന് കുടിവെള്ളവും കൃഷി ആവശ്യത്തിനുള്ള വെള്ളവും ഈ ഡാമാണ് നൽകുന്നത്. ആനമല കടുവാ സങ്കേതത്തിന്റെ ഓഫീസിൽ നിന്ന് പാസ് എടുത്തു വേണം വാൽപ്പാറ ചുരം കയറുവാൻ. മുതിർന്നയാൾക്ക് 30 രൂപയും ഇരുചക്രവാഹനങ്ങൾക്ക് 20 രൂപയുമാണ് നിരക്ക്. കാറുകൾക്ക് 50 രൂപയാണ്. വാൽപ്പാറ ചുരം തെന്നിന്ത്യയിലെ ഏറ്റവും മനോഹരമായ ചുരങ്ങളിലൊന്നാണ് വാൽപ്പാറ. വളവുകളിൽ വരയാടുകളെ കാണാൻ ഏറ്റവും സാധ്യതയുള്ള ചുരവും വാൽപ്പാറയാണ്. യാത്ര മനോഹരമാണ്. എന്നാൽ കുത്തനെയുള്ള കയറ്റമായതിനാൽ ഡ്രൈവിംഗ് സൂക്ഷിക്കണം. 40 ഹെയർപിൻ വളവുകളുണ്ട്. 12-ാം വളവിൽ നിന്ന് ആളിയാർ ഡാമിന്റെ ആകാശക്കാഴ്ച മിസ്സാക്കരുത്. ആളിയാർ ഡാം മുതൽ വാൽപ്പാറ പട്ടണം വരെ 42 കിലോമീറ്ററാണ് ദൂരം. വാൽപ്പാറയിലേക്ക് എത്തുമ്പോൾ പ്രകൃതി മാറി വരും. മൂടൽ മഞ്ഞ് കാഴ്ചയെ മറയ്ക്കാൻ തുടങ്ങും. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഇനി ഡ്രൈവ് ചെയ്യേണ്ടത്. ഭൂരിഭാഗവും വിജനമായ വഴികളാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യയാകും മുൻപേ യാത്രികരെല്ലാം കൂടണയും. പുള്ളിപ്പുലികൾ കൂടുതലായി വിഹരിക്കുന്ന മേഖല കൂടി ആയതിനാൽ വാഹനത്തിൽ നിന്നിറങ്ങി ഫോട്ടോ എടുക്കുന്നതും മറ്റും സൂക്ഷിക്കണം. മലക്കപ്പാറയിൽ യഥേഷ്ടം ഹോം സ്റ്റേകളുണ്ട്. അതിൽ രാവുറങ്ങാം. തിരികെ കേരളത്തിലേക്ക് അതിരപ്പള്ളി ചാലക്കുടി റൂട്ട് പിടിക്കാം. അപ്പർ ഷോളയാർ ഡാമാണ് മലക്കപ്പാറയിലെ ആകർഷണങ്ങളിലൊന്ന്. അപ്പർ ഷോളയാറിൽ നിന്ന് നമ്മൾ ജലമൊഴുകുന്ന വഴിയെ താഴേക്ക് ഡ്രൈവ് ചെയ്യുന്നു. റോഡ് കാടിനും നദിക്കും സമാന്തരമായിട്ടാണ് പോകുക. മലക്കപ്പാറ അതിരപ്പള്ളി വരെ 49 കിലോമീറ്റർ ദൂരമുണ്ട്. തെന്നിന്ത്യയിലെ ഏറ്റവും നല്ല കാടുകളിലൊന്നിലൂടെയാണ് ഇനി യാത്ര. ഈറക്കാടുകളും നിത്യഹരിതവനങ്ങളും ഡാമുകളുമുള്ള ഈ വഴി ഒന്നാന്തരം ഡ്രൈവിംഗ് റൂട്ടാണ്.
ലോവർ ഷോളയാർ ഡാമിന്റെ വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ആനത്താരകളുണ്ട് ഈ വഴിയിലെങ്ങും. അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങിനായി ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പെരിങ്ങൽക്കുത്ത് ജലാശയത്തിന്റെ കാഴ്ചയും റോഡിൽ നിന്ന് പകർത്താനേ അനുമതിയുള്ളൂ. ആനക്കയം പാലത്തിൽ നിന്നും അരുവിയുടെ ഒഴുക്ക് ആസ്വദിക്കാം. കാട്ടിലിറങ്ങുന്നത് നിയമപരമായി തെറ്റായതിനാൽ അരുവിയിലേക്ക് പോകരുത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിനടുത്താണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. 6 കിലോമീറ്റർ ചാലക്കുടിപ്പുഴയുടെ സമാന്തരമായി ഡ്രൈവ് ചെയ്താൽ എത്തുന്നത് വിശ്വപ്രസിദ്ധമായ അതിരപ്പിള്ളിയിൽ. ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളും കണ്ട് ചാലക്കുടിയിലൂടെ നഗരത്തിലേക്ക് തിരികെ ഡ്രൈവ് ചെയ്യാം. Travel notes. താമസം മലക്കപ്പാറയിലാകുന്നത് ഉചിതം. നല്ല കാലാവസ്ഥയല്ലെങ്കിൽ ഉച്ചകഴിഞ്ഞ് വാൽപ്പാറ അതിരപ്പള്ളി കാട്ടുവഴിയിലൂടെ ഡ്രൈവ് ചെയ്യുന്നത് ഉചിതമല്ല. വാൽപ്പാറയിലും മലക്കപ്പാറയിലും രാത്രി ഇറങ്ങി നടക്കുന്നത് അത്ര സുരക്ഷിതമല്ലെന്ന് നാട്ടുകാർ പറയുന്നു. വാൽപ്പാറയിൽ നിന്ന് വാഹനത്തിന് ഇന്ധനമടിക്കുക. അതിരപ്പള്ളി കഴിഞ്ഞാലേ പിന്നെ പെട്രോൾ പമ്പുകളുള്ളൂ. ഒരു കാരണവശാലും ജലാശയങ്ങളിലോ കാട്ടിലോ ഇറങ്ങരുത്. ആനകൾ റോഡിലിറങ്ങി നിൽപ്പുണ്ടെങ്കിൽ ഹോണടിച്ചോ ലൈറ്റ് തെളിച്ചോ പ്രകോപനമുണ്ടാക്കരുത്.